ഇജ്ജ് എന്തിനാ വന്നിക്കണേ? എന്തെടുക്കാൻ വന്നിക്കണേ? ചെരുപ്പ് ഉടുപ്പോ? എന്നിട്ട് എടുത്തോ?
കഴിഞ്ഞ വർഷം നമ്മൾ ഇതേ സമയത്ത് തന്നെയാണ് ഈ ഒരു ഓഫർ നമ്മൾ ഇട്ടുങ്ങാണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. വീണ്ടും നമ്മുടെ കിനാക്കിളിയിൽ തന്നെയാണ് ഏതായാലും വന്നിട്ടുള്ളത്. ഏതായാലും കിട്ടുന്ന ചാൻസുകളൊന്നും പാഴാക്കാൻ നിൽക്കാം. നമ്മളെ നമ്മുടെ കിഴക്കേത്തല അങ്ങാടിയിൽ നമ്മുടെ ഒത്ത സെന്ററിൽ നമ്മുടെ കിനാക്കിളി കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നമ്മളൊരു ഓഫറിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ ഈ വർഷവും തന്നെ അവർ ഓഫർ നൽകുന്നുണ്ട്. 10% മുതൽ 50% വരെയാണ് നമ്മുടെ ഒരു കിനാക്കിളിയിൽ ഓഫർ കൊടുക്കുന്നത്. അതിൽ നമ്മളെ ഈ ചെരുപ്പുകൾക്കും അതുപോലെ തന്നെ ബാഗുകൾക്കും ഒക്കെ ഐറ്റംസുകളൊക്കെ 50% വരെ ഓഫർ ഉണ്ട്. അതിന്
13 വർഷമായിട്ട് നമ്മുടെ കിഴക്കേത്തല ഒത്ത സെൻറ്ററിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു കിനാക്കിളി എന്ന സ്ഥാപനം വർഷം വർഷം അവർ ഇതുപോലത്തുള്ള ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ നമ്മൾ ഈ ഒരു സ്റ്റേഷനറി ഐറ്റംസുകളുണ്ട്. അതായത് നമ്മുടെ ഇപ്പോൾ കോൾഗേറ്റ്, അതുപോലെ തന്നെ സോപ്പ് ഐറ്റംസുകൾ, അങ്ങനത്തെ ഐറ്റംസുകൾക്ക് ചെറിയൊരു ഓഫറുള്ളൂ. അല്ലാത്ത എല്ലാ സാധനങ്ങൾക്കും 10% മുതൽ 50% വരെയാണ് ഈ ഓഫർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടു, ഇപ്രാവശ്യം ഓഫർ കൊടുക്കുന്നുണ്ട് കുഞ്ഞുട്ടേ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുമായി പങ്കുവെച്ചതാണ്. എന്തായാലും ഒരു നല്ല അടിപൊളി ഷൂവുകളൊക്കെ ഉണ്ടല്ലോ. 50 ഷൂവൊക്കെ 50% ഓഫർ കൊടുത്തുള്ളൂ. പല മോഡൽ ഷൂവുകൾ ഉണ്ട്, അതുപോലെ തന്നെ ചെരുപ്പുകളുണ്ട്, ബെൽറ്റുകളുണ്ട്, നമുക്ക് വേണ്ട ഫാൻസി ഐറ്റംസുകളുണ്ട്, കുട്ടികളെ ബാഗുകളുണ്ട്, ലേഡീസ് ബാഗുകളൊക്കെ ഉണ്ട്. എല്ലാം ഓഫറുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൊടുക്കുക. അപ്പോൾ ഒരു പരിധി വരെ ഇത് ഉണ്ടാകുക, ഒരു നിശ്ചിത സമയം വരെയാണ് ഇത് ഉണ്ടാകുക. അപ്പോൾ ഞായറാഴ്ച മുതലാണ് തുടങ്ങുക, ഓഫർ തുടങ്ങുക. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചതാണ്. ഏതായാലും മറ്റുള്ള ഗ്രൂപ്പുകളിലൊക്കെ നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, അതുപോലെ തന്നെ നാട്ടിലേക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഓഫറുകളെല്ലാം ഇപ്പം നമുക്കറിയാം ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ ഓഫറുകൾ കിട്ടുമ്പോൾ ഒക്കെ ഒന്ന് പങ്കുവെച്ച് കൊടുക്കുക.
അതുപോലെ തന്നെ നമ്മുടെ മുകളിലേക്ക് കയറിയാൽ ചെരുപ്പുകൾക്കായിട്ടുള്ളൊരു ഏരിയ. ഇവിടെയും തന്നെ പല ഐറ്റംസുകളുണ്ട്, പല ക്വാളിറ്റി പല മോഡലുകളൊക്കെ ഉണ്ട്. ഇവിടെയും തന്നെ അതുപോലെ തന്നെ 10% മുതൽ 50% വരെ ഡിസ്കൗണ്ട് ഓഫറാണ്. അതിൽ പല ഐറ്റംസുകളുണ്ട്, ഷൂവുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതുണ്ട്. അതുപോലെ ഷൂവുകൾ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന ഈ ഷൂവുകളൊക്കെ ഓഫറുകൾ 50% വരെ ഡിസ്കൗണ്ടിലാണ് ലഭിക്കുന്നുള്ളത്.